എണീക്കടാ, എണീക്കടാ. കൈമാറ്റടാ, കൈമാറ്റടാ.
അളിയാ, കുറച്ച് നേരം കൊണ്ട് കറങ്ങണല്ലോ.
എന്തോ ഉദ്ദേശമുണ്ട് അവന്റെ. ആടാ, അവരെ പേശയൊക്കെ ഉണ്ടോ നീ? നീ എന്തോ ഇരിപ്പുണ്ട് കേട്ടോ. മിണ്ടല്ലേ, മിണ്ടല്ലേ. എന്താ ചെയ്യണേ നോക്കാം.
നിക്കേ, ഡേയ്, അവൻ തന്നെ, അവൻ തന്നെ, അവൻ തന്നെ, അവൻ തന്നെ.
അവൻ വണ്ടി എടുക്കാനുള്ള ശ്രമമാണെന്ന് തോന്നണം.
ഉം.
എടി, കുപ്പി.
അളിയാ, അവൻ തന്നെ അളിയാ, വേറെ ഒന്നുമില്ല, അവൻ തന്നെ.
അപ്പൊ പെട്രോൾ വിറ്റുള്ള പരിപാടി. അവന്മാരെ വിളിച്ചായിരുന്നോ?
ആ, വിളിക്കണം, ഞാൻ വിളിക്കുന്നു.
എന്നാ വിളിച്ചോ, വിളിച്ചോ, വിളിച്ചോ. നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയാലോ? എടാ, അവന്മാരൊന്ന്, അവന്മാരൊന്ന്. വാ, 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 വാടാ, വാടാ. എന്താടാ, എന്താടാ അവിടെ പരിപാടി? എന്താടാ അവിടെ പരിപാടി? പെട്രോൾ എടുക്കടാ. ഏ? ഏ? മോഷണമാണോടാ?
അവന്റെ മോൻ കാണില്ലേ, അവന്റെ മോൻ കാണില്ലേ,
പിന്നെ മുഖം കാണിക്കടാ. തിരിയടാ, മുഖം കാണിക്കടാ നീ. കള്ള, മുഖം കാണിക്കടാ, കള്ള. കൈയെടുക്കടാ, കൈയെടുക്കടാ, കള്ള. മൂത്രം ഒഴിക്കാ കുപ്പിയും കൊണ്ടാടാ മൂത്രം ഒഴിക്കാ നീ? ആ?
ഡോക്ടർ പറഞ്ഞു മൂത്രം ടെസ്റ്റ് ചെയ്യണമെന്ന്.
മൂത്രം ടെസ്റ്റ് ചെയ്യുന്ന ആട്ടയുടെ മൂട്ടിലാണോടാ മൂത്രം ടെസ്റ്റ് ചെയ്യാൻ വന്നിരിക്കണേ?
അവിടെ കൊണ്ട് കെട്ടിക്കടാ.
എണീക്കടാ, എണീക്കടാ, എണീക്കടാ.
നീ ആ മണീന്റെ പോകണ്ടടാ.
വീഡിയോ എടുക്കലണ്ണാ.
അതെന്താ വീഡിയോ എടുത്തെന്താ? നീ കാണിച്ച കണ്ണന്തിരിപ്പിനല്ലേ? കൈമാറ്റടാ, കൈമാറ്റടാ, നാട്ടുകാരെല്ലാം കാണട്ടാ. എടാ, കൈമാറ്റടാ.
വിടിയണ്ണാ, വിടി. അണ്ണാ, അണ്ണാ, വിടിയണ്ണാ, വിടിയണ്ണാ.
കാണിച്ചു കൊടുക്കണമല്ല, കാണിച്ചു കൊടുക്കണമല്ല.
പിന്നെ.
ആരെന്ന് കാണണമല്ല.
അറിയാ, അറിയാതെ വന്നതാ.
ഇനി ഇരിക്കണ്ട കേട്ടോ, മൊത്തം ചോര.
ഇല്ല അണ്ണാ, ഇല്ല അണ്ണാ.
ബാറ്ററി മോഷണം.
ആട്ടയുടെ മൂക്കിലാടാ മൂത്രം ഒഴിക്കാൻ പോണേ.
കാണിക്കില്ല അണ്ണാ.
നീ ഇത് എത്രാമത്തെ വണ്ടിയെന്ന് അറിയാൻ പാടാ നീ മോട്ടിക്കണേ? നിനക്ക് വണ്ടി മോഷണമില്ലടാ.
വണ്ടി, ബാറ്ററി, ബാറ്ററി.
എന്താണ് വണ്ടി മോഷണം? പെട്രോൾ മോഷണം. എന്താണ് ഇവൻ?
എല്ലാം ഉണ്ട്, ഇവരെല്ലാം ഉണ്ട്.
ഇങ്ങനെയാണെങ്കിൽ കുനിയുന്ന കൊട്ടവരടിച്ചോണ്ട് പോകാനാണ്.
മണിയന്റെ മോൻ.
ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ കുനിയുന്ന കൊട്ടവരടിച്ചോണ്ട്.
പോലീസ്, പോലീസ്, പോലീസ്,
പോലീസ്
പോലീസ് കൊടുക്കാം, പോലീസ് കൊടുക്കാം. പോലീസിനെ വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്.
മയിര് കേസേക്കാത്ത.
പിന്നെ ഇവ എത്ര മാസമായെന്നറിയാമോ? എത്ര രൂപയുടെ പെട്രോൾ വീഡിയോ എടുക്കാതെ നിനക്ക് പത്മഭൂഷൺ കിട്ടും ഇപ്പൊ ഇത് കൊടുത്തു കഴിഞ്ഞാ.
ചുമ്മാ.
ഇന്ന് ഇപ്പൊ വരും സ്റ്റേഷനിൽ, നാളെ വരട്ടെ. ഇവനെ ഇവിടെ
എടാ, പോലീസിനെ വിളിച്ചാ? പോലീസിനെ വിളിച്ചാ?
ഇടിക്കണ്ട, അവിടെ, ഇവിടെ.
വേണ്ട, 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 ഇടിക്കണ്ട.
കേട്ടാ, അവിടെ നിന്റെ കഴുത്തിനറുത്തിട്ടുള്ള നിന്നെ.
താന്നിരുന്നോ, താന്നിരുന്നോ അവിടെ. ഇരി, ഇരി. നീ അവിടെ ഇരി, പോലീസ് വന്നിട്ട് അയച്ചു വിടാനല്ലേ. മിണ്ടായിരുന്നോ?
ആ വീഡിയോ എടുക്കാണോ ഇവിടെ?
എടുക്കാതെ നിനക്ക് പത്മഭൂഷൺ കിട്ടും ഇപ്പൊ ഇത് കൊടുത്തു കഴിഞ്ഞാ. ഇന്ന് ഇപ്പൊ വരും സ്റ്റേഷനിൽ, നാളെ വരട്ടെ. ഇവനെ ഇവിടെ
എടാ, പോലീസിനെ വിളിച്ചാ? പോലീസിനെ വിളിച്ചാ?
പോലീസിനെ വിളിച്ചിട്ട് അയച്ചു വിടാം. പോലീസിനെ വിളിച്ചിട്ട് അയച്ചു വിടാം.